TV പ്രസാദാണ് ചേരുന്നത്. പ്രസാദ് പദയാത്രയ്ക്കൊപ്പമുണ്ട്. പ്രസാദ്, എവിടെയാണ് ഇപ്പോൾ പദയാത്ര എത്തിയിരിക്കുന്നത്? എപ്പോഴാണ് പന്തളത്ത് സമാപനം?
സമാപിച്ച് അതോടനുബന്ധിച്ചുള്ള UDFന്റെ
വിനീത, പദയാത്ര ഇങ്ങോട്ടേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഈ പദയാത്രയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
വിശ്വാസ സംഗമ പദയാത്ര
നൂറുകണക്കിന് ആളുകളാണ് നേരത്തെ തന്നെ കാരക്കാട് എത്തിച്ചേർന്നത്.
നാല് ജാഥ നായകന്മാരുടെയും KPCC നേതാക്കളുടെയും UDF നേതാക്കളുടെയും പ്രതിപക്ഷ നേതാവിന്റെയും ഒക്കെ നേതൃത്വത്തിൽ അല്പസമയത്തിനകം ഇങ്ങോട്ട് കടന്നു വരികയാണ്.
കാരക്കാട് നിന്ന് പന്തളത്തേക്ക് കാൽനടയാത്രയായിട്ടാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കമുള്ള UDFന്റെ നേതാക്കൾ എത്തിച്ചേർന്നത്. എനിക്ക് പിറകിൽ കാണുന്ന ഈ വേദിയിലാണ് ആ സമ്മേളനം നടക്കുക. VD Satheesan ഉൾപ്പെടെയുള്ള രമേശ് ചെന്നിത്തല, അടൂർ പ്രകാശ് തുടങ്ങിയ നേതാക്കളെല്ലാം നടന്നിങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
ഈ വിശ്വാസ സംരക്ഷണ യാത്രയുടെ
sunny joseph ഉൾപ്പെടെയുള്ള KPCC president അടക്കമുള്ളവർ നേരത്തെ തന്നെ ഇവിടെ എത്തി.
ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പരസ്പരം പറയേണ്ട കാര്യമില്ല.
നമുക്കറിയാവുന്നതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടുമുമ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടുമുമ്പ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ആ സ്വർണ്ണക്കൊള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള രാഷ്ട്രീയ ഉദ്ദേശം കൂടി UDFന്റെ ഈ യോഗത്തിനുണ്ട് എന്നുള്ളത് തന്നെയാണ്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വൃശ്ചികമാസം കടന്നു വരികയാണ്. വൃശ്ചികമാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ശരണം വിളികൾ കൊണ്ട് ശബ്ദമുഖരിതമാകുന്ന അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത്.
നേരത്തെ കോൺഗ്രസിന്റെ 4 ജാഥകൾ, ആ 4 ജാഥകളുടെ സമാപനം അവിടുന്ന് ഇങ്ങോട്ടേക്ക് പിന്നീട് UDFന്റെ നേതൃത്വത്തിലായി വിശ്വാസം സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള
എല്ലായിടത്തും ശബ്ദമുഖരിതമാകുന്ന ശരണം വിളികൾ കേൾക്കുന്ന
ശരി,
പദയാത്രയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
വൃശ്ചികമാസ പുലരികൾ വരാനിരിക്കുകയാണ്.
പന്തളത്തെ ഈ സ്ഥലത്താണ് നൂറുകണക്കിന് ആളുകൾ ഇപ്പോൾ സംഘടിച്ചിരിക്കുന്നത്.
നമുക്കറിയാം, ശബരിമല സന്നിധാനത്ത് നിന്ന് ഓരോ ദിവസവും നമ്മൾ വാർത്തകൾ വളരെ
ഇപ്പോഴും ഇവിടെ പൊതുസമ്മേളനം പുരോഗമിക്കുന്നു. പൊതു പദയാത്ര ഇങ്ങോട്ടേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. വിനീത.
ശരി, TV പ്രസാദാണ് ചേരുന്നത്.
സത്യാഗ്രഹ.
ഏതായാലും മുതിർന്ന നേതാക്കൾ പദയാത്രയുടെ ഭാഗമായിരിക്കുന്നു. കെ മുരളീധരൻ അല്പസമയത്തിനകം തന്നെ അവിടെ എത്തിച്ചേരുമെന്നാണ് പ്രസാദ് പറയുന്നത്. പന്തളത്ത് നിന്നുള്ള അപ്ഡേറ്റുകൾ നൽകിയായിരുന്നു പ്രസാദ്. ഒപ്പം റഹീസ് റഷീദും ചെയ്തു.